ആ നാട്ടിലെ അത്യാവശ്യം വലിയൊരു ഹാൾ തന്നെയാണ് എൻഗേജ്മെന്റ് നടത്താൻ മനുവിൻ്റെയും വിഫയുടെയും വീട്ടുകാരും തിരഞ്ഞെടുത്തത്. ആദ്യം വലിയ രീതിയിലുള്ള ചടങ്ങാവണ്ടെന്നൊക്കെ തീരുമാനിച്ചെങ്കിലും ഇപ്പോൾ അത്യാവശ്യം ആഡംബരത്തിൽ തന്നെയാണ് നിശ്ചയം നടത്തുന്നത്. ലക്ഷ്മി നിവിയും എത്തുമ്പോൾ ചടങ്ങിനായി പെണ്ണും ചെറുക്കനും അലങ്കരിച്ച ഇരിപ്പിടങ്ങളിലേക്ക് വന്നിരുന്നിട്ടുണ്ട്. ഇരുവരും തിരക്കിനിടയിലൂടെ നൂണ്ട് കയറി മുന്നിലേക്ക് വന്നിരുന്നു. അടുത്തിരുന്ന വിഫയോടെന്തോ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നിവർന്ന് മുന്നിലേക്ക് നോക്കിയ മനുവിൻ്റെ ചിരി നിവിയുടെ ചിരിച്ച മുഖം കണ്ടതോടെ മങ്ങിപ്പോയി. ഇത് ആ ചെറുക്കൻ കെട്ടാമെന്ന് പറഞ്ഞു കൊണ്ടു നടന്ന പെണ്ണല്ലേ? അത് തന്നെ ആ വിമലയുടെ സഹോദരനിലെ മരിച്ചുപോയ മുരളി, അയാളുടെ മകളാണ്. ഇവിടെ നിശ്ചയം 1.5 വർഷം മുൻപ് ഇതിലും വലിയ ആഘോഷത്തിൽ നടത്തിയതാണ്. കഷ്ടം, ഇപ്പൊ പണം ഒന്നും ഇല്ലെന്നായപ്പോ സ്നേഹിച്ച പെണ്ണിനെ കളഞ്ഞോ ആ ചെറുക്കൻ? ഇനി ആ പെങ്കിച്ചിന് നല്ലൊരു ആലോചന വരുമോ? വന്നാ തന്നെ ഈ ചെറുക്കൻ കൊണ്ടു നടന്ന കാര്യം പറഞ്ഞ് കുത്തി നോവിക്കാതെ ഇരിക്കോ? എന്തായാലും കൊള്ളാം, ആ ചെറുക്കൻ കളഞ്ഞിട്ട് പെണ്ണിന് വലിയ വിഷമമൊന്നുമില്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് ബന്ധങ്ങളുടെ വില അറിയോ? ഇനിയിപ്പോ ഈ പെണ്ണായിട്ട് ആ ചെറുക്കനെ വേണ്ടെന്ന് വെച്ചതാകുമോ? രണ്ടിനും കൊതിയും മതിയും തീർന്നു കാണും. തനിക്ക് പിന്നിലിരുന്ന നാട്ടുകാർ പറയുന്ന ദുഷിപ്പുകൾ മുഴുവനും കേട്ടെങ്കിലും ചുണ്ടിലെ നിറഞ്ഞ ചിരി മായാതനെ അവർ പരസ്പരം മോതിരം അണിയിക്കുന്നത് നോക്കിയിരുന്നു നിവി. ഇടയ്ക്ക് എപ്പോഴൊക്കെ മനുവിൻ്റെയും വിഫയുടെയും കണ്ണുകൾ നിവിയെ തേടി വന്നിരുന്നു. അതിൽ മനുവിൻ്റെ കണ്ണുകൾ നഷ്ടബോധമായിരുന്നെങ്കിൽ വിഫയിൽ നിവിയോടുള്ള ദേഷ്യമായിരുന്നു. ചടങ്ങ് കഴിഞ്ഞ് ആദ്യ പന്തിയിലിരുന്ന് ഊണും കഴിച്ച് രണ്ടാളും, അമ്മായി ഞങ്ങൾ ഇറങ്ങുവാണേ, അവിടെ രഞ്ജു ഒറ്റയ്ക്കല്ലേ, പോയിട്ട് വേണം രഞ്ജുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന കാര്യങ്ങൾ വേണ്ടതൊക്കെ ചെയ്യാൻ. ചിരിയോടെ തൻ്റെ കൈ പിടിച്ച് പറയുന്ന ലക്ഷ്മിയും അവൾക്കടുത്ത് സുന്ദരിയായി തെളിഞ്ഞ മുഖത്തോടെ നിൽക്കുന്ന വിയയും കാണെ വിമലയുടെ മുഖം ഇരുണ്ടുപോയി. എന്നാ ഇനി നിൽക്കുന്നില്ല അമ്മായി, മനുവേട്ടനും വിഫ ചേച്ചിയും അവിടെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്, ഞങ്ങൾ പോയെന്ന് പറഞ്ഞാൽ മതി. വിമലയുടെ കൈ പിടിച്ചുകൊണ്ട് നിവി മെല്ലെ പറഞ്ഞു. നിങ്ങൾ ഇവിടെ നിൽക്കുവാണോ മക്കളെ, ഫോട്ടോ എടുക്കാൻ വന്നേ. അങ്ങോട്ട് ഓടി വന്ന ദിവാകരൻ പറഞ്ഞു. ഞങ്ങൾ ഫോട്ടോയും എടുത്ത് സദ്യയും കഴിച്ചു അമ്മാവ, ഇപ്പൊ വീട്ടിലേക്ക് പോവാണ്. 2 ദിവസത്തിനുള്ളിൽ രഞ്ജുവിനെ ചികിത്സയ്ക്ക് എറണാകുളത്തേക്ക് കൊണ്ടുപോകണം, അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ലക്ഷ്മി അയാളോട് പറഞ്ഞു. അപ്പോ അവൻ്റെ കൂടെ ലക്ഷ്മി മോൾക്ക് നിൽക്കേണ്ടി വരില്ലേ? അന്നേരം നീവിക്കുട്ടി എന്ത് ചെയ്യും? ദിവാകരൻ ആശങ്കയോടെ തിരക്കി. ഞാൻ ഹോസ്റ്റലിൽ നിൽക്കും അമ്മാവ. ലക്ഷ്മി പറയും മുൻപ് നിവി തന്നെ പറഞ്ഞു. നിങ്ങളിവിടെ കഥയും പറഞ്ഞു നിന്നോ, അവിടെ ആരൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ലക്ഷ്മിയുടെയും നിവിയുടെയും മുഖത്തെ സന്തോഷം കാണി പല്ല് കടിച്ചിട്ട് ദിവാകരനോട് പറഞ്ഞു വിമല. അമ്മാവൻ ചെല്ല്, ഞങ്ങളെന്താ ഇറങ്ങി. അയാളോട് ഒന്നുകൂടെ പറഞ്ഞിട്ട് വിമലയൊന്ന് നോക്കി പുച്ഛത്തിൽ ചിരിച്ചുകൊണ്ട് ഇരുവരും ഓഡിറ്റോറിയത്തിന് പുറത്തേക്ക് നടന്നു. ആരോ വന്നിട്ടുണ്ടല്ലോ ഏട്ടത്തി. ലക്ഷ്മിയോട് പതിയെ പറഞ്ഞിട്ട് സിറ്റൗട്ടിൽ പുറംതിരിഞ്ഞ് നിൽക്കുന്ന ആളെ നോക്കിക്കൊണ്ട് നിവി അങ്ങോട്ട് കയറിയത്. എടി നിവിക്കുട്ടി. മുന്നിൽ പുറംതിരിഞ്ഞ് നിൽക്കുന്ന ആളെ നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി ലക്ഷ്മി നിവിയും പിന്നിൽ വിളി കേട്ട് തിരിഞ്ഞു നോക്കി. ആ വിളിയിൽ തന്നെ നിവിക്ക് ആളെ മനസ്സിലായിരുന്നു.
ഞാനും ഏട്ടനും കൂടി വന്നപ്പോഴേ ഞാൻ ആ ചാമ്പങ്ങ കണ്ടു. ഏട്ടനോട് പറഞ്ഞിട്ട് അത് പറിക്കാൻ പറ്റുമെന്ന് നോക്കിയതാണ്. പല്ലും മുഴലും കാണിച്ചൊരു ചിരിയോടെ അഞ്ജു പറഞ്ഞു. എന്നിട്ട് നിനക്കത് കിട്ടിയോ? നിവി അവളുടെ കയ്യിൽ പിടിച്ചോണ്ട് തിരക്കി. ഇല്ലടി, കൈ എത്തിയില്ല. ഏട്ടനോട് പറഞ്ഞപ്പോൾ മിണ്ടാതെ ഇവിടെ വന്ന് ഇരിക്കാൻ പറഞ്ഞു. സീറ്റോട്ടിൽ കൈയും കെട്ടി ഇങ്ങോട്ട് നോക്കി നിൽക്കുന്ന അബിയെ നോക്കി ഇളിച്ചു കാണിച്ചിട്ട് അഞ്ജു പറഞ്ഞു. പോകും മുൻപ് ഞാൻ തടർത്തി തരാം, ഇപ്പ വാ, നമുക്കകത്തേക്ക് പോകാം. സീറ്റോട്ടിൽ തങ്ങളെ നോക്കി നിൽക്കുന്നയാളെ ഒന്ന് നോക്കിയിട്ട് ലക്ഷ്മി പറഞ്ഞു. അയ്യോ, എൻ്റെ ഏട്ടൻ എന്നെ തുറിച്ചു നോക്കി അവിടെ നിൽപ്പുണ്ട് എന്നൊരു നിമിഷം മറന്നുപോയി. ലക്ഷ്മിക്ക് പിന്നാലെ നിവിയുടെ കൈയും പിടിച്ച് അകത്തേക്ക് കയറുന്നതിനിടയിൽ അഞ്ജു പറഞ്ഞു. നിങ്ങളിരിക്കേ, രഞ്ജുവിനെ ഇപ്പൊ കൊണ്ടുവരാമേ. ഹാളിലേക്ക് കയറിയ അഞ്ജുവിനോടും അബിയോടുമായി ലക്ഷ്മി പറഞ്ഞു. ഞാനും വരാം ഏട്ടത്തി. ഏട്ടനെ പൊക്കി വീൽചെയറിലിരുത്താൻ ഏട്ടത്തിക്ക് തനിയെ പറ്റില്ല. ഞങ്ങൾ ഏട്ടനെ കൊണ്ട് ഇപ്പൊ വരാട്ടോ. അഞ്ജുവിന്റെ കൈവിട്ട് എഴുന്നേറ്റുകൊണ്ട് നിവി പറഞ്ഞു. ഞാൻ ഹെൽപ്പ് ചെയ്യാമടോ, അല്ലെങ്കിൽ എവിടെയാണ് കിടക്കുന്നത് വെച്ചാൽ ഞാൻ അങ്ങോട്ട് വരാം. ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റുകൊണ്ട് അഭിജിത്ത് പറഞ്ഞു. അമ്മ ആവശ്യമില്ലാത്ത പൊല്ലാപ്പെടുത്ത് തലയിൽ വെച്ചെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് ചാടിത്തുള്ളി വന്ന ആളാണോ ഇപ്പൊ ഈ സഹായ മനസ്കനായി നിൽക്കുന്നതെന്ന് ഓർത്തുപോയി അഞ്ജു. വേണ്ട കേട്ടോ ചേട്ടാ, ഞങ്ങൾക്ക് ചെയ്യാനേ ഉള്ളൂ. നിവി ചെറു ചിരിയുടെ അബിയോട് പറഞ്ഞിട്ട് ലക്ഷ്മിക്കൊപ്പം മുറിക്കുള്ളിലേക്ക് കയറിപ്പോയി. അബി ആ ഹാൾ ആകെ ഒന്ന് നോക്കി. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ഹാളായിരുന്നു അത്. ഇതാണല്ലേ ആ കുട്ടിയുടെ അച്ഛനും അമ്മയും. ചുമരിൽ മാലയിട്ട് വെച്ചിരിക്കുന്ന ആ ഫോട്ടോ നോക്കി അഫി അഞ്ജുവിനോട് ചോദിച്ചു. അവൾ അവനെ നോക്കിയൊന്ന് മൂളി. നിവിയുമായുള്ള എൻ്റെ കൂട്ട് കോളേജിൽ വെച്ച് തുടങ്ങിയ സമയത്തൊക്കെ അങ്കിളോ രഞ്ജു ഏട്ടനോ ഒക്കെയാവും ഞങ്ങളെ കാറിൽ കോളേജിൽ കൊണ്ടുവന്ന് വിടുന്നത്. നമ്മൾ ഇവിടെയാണ് പുതിയ വീട് വാങ്ങുന്നതെന്ന് അറിഞ്ഞപ്പോൾ അവൾക്കൊപ്പം പോകാമല്ലോ, അവളുടെ അടുത്ത് തന്നെ വന്നല്ലോ എന്നൊക്കെ ഓർത്ത് ഞാൻ അത്ര സന്തോഷം എന്നറിയോ. പക്ഷെ നമ്മളിങ്ങോട്ട് വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞതും അവൾക്കെല്ലാം നഷ്ടപ്പെട്ടു. ജീവിതത്തിലെ നിറങ്ങളൊക്കെ നഷ്ടമായി. സങ്കടം മാത്രമായി കൂട്ടിന്. ഇനി ആ ചേട്ടൻ എഴുന്നേറ്റ് നടന്നാൽ മാത്രമേ അവൾക്ക് ഈ ജീവിതത്തിൽ സന്തോഷം എന്നൊന്നുണ്ടാവൂ. ഏട്ടൻ്റെ അടുത്ത് കസാരയിൽ വന്നിരുന്നുണ്ട് അഞ്ജു പറഞ്ഞു. അപ്പുറത്തെ വീട്ടിലല്ലേ ആ കൊച്ചിനെ കെട്ടാൻ ആലോചിച്ച ചെക്കൻ താമസിക്കുന്നത്? ഞാൻ എന്തിന് ഇതൊക്കെ ചോദിക്കുന്നത് പോലും ചിന്തിക്കാതെ അഭി ചോദിച്ചു. ആ, അപ്പുറത്ത് തന്നെ. പറയുമ്പോൾ ഇവിടുത്തെ അച്ഛൻ്റെ സ്വന്തം പെങ്ങളാണ്. പക്ഷേ ഇവർക്കെല്ലാം നഷ്ടമായപ്പോ അവർക്ക് പോലും വേണ്ടാതെയേ. ഇന്ന് അയാളുടെ വിവാഹ നിശ്ചയമായിരുന്നു. നിവി വരുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചുകൊണ്ട് അഞ്ജു പറഞ്ഞു. 4-5 വർഷം പ്രണയിച്ചിരുന്നവന്റെ വിവാഹ നിശ്ചയത്തിന് പോയിട്ട് വന്ന സങ്കടമൊന്നും നിന്റെ കൂട്ടുകാരിയുടെ മുഖത്ത് കാണാൻ കഴിഞ്ഞില്ലല്ലോ. നിവിയുടെ മുഖത്തെ ചിരി ഓർത്തുകൊണ്ട് അഭി പറഞ്ഞു. നേരത്തെ പറഞ്ഞുറപ്പിച്ച പണവും സ്വർണവും വില കൂടിയ കാറും കിട്ടില്ലെന്ന് ഉറപ്പായപ്പോ അവളെ ഒഴിവാക്കി മറ്റൊരുത്തിയെ സ്വീകരിക്കാൻ യാതൊരു മടിയും ഇല്ലാത്തവനെ ഓർത്ത് അവൾ കരഞ്ഞിരിക്കണമെന്നാണോ ഏട്ടൻ പറഞ്ഞു വരുന്നത്? അവൾ ഒരാൾ തളർന്നു പോയാൽ ബാക്കിയുള്ള രണ്ടാളും തകരും. അതറിയുന്നത് കൊണ്ടാണ് നെഞ്ചു നീറുമ്പോഴും ആ ചുണ്ടിൽ ചിരി തെളിഞ്ഞു നിൽക്കുന്നത്. അതൊന്നും പറഞ്ഞ് ഏട്ടന് മനസ്സിലാകണമെന്നില്ല. തേച്ചിട്ട് പോയവളെ ഓർത്ത് ഏട്ടനെ പോലെ വർഷങ്ങളുള്ള സങ്കടവും പേറി അവളും നടക്കണമായിരുന്നോ എന്നൊരു ചോദ്യം കൂടെ നാവിൻ തുമ്പിൽ വന്നെങ്കിലും ബാക്കിയൊക്കെ പറഞ്ഞവൾ അത് മാത്രം ചോദിച്ചില്ല.
അഞ്ജുവിനെയും അമ്മയും ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്. അഭിജിത്തിനെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നതെന്ന് തോന്നുന്നു. അഫിക്ക് മുന്നിലിരുന്ന നിരഞ്ജനൊരു തുടക്കത്തിനെന്ന പോലെ നേരത്തെ ഒരു ചിരിയോടെ തിരക്കി. ഉവ്വ്, ഞാനും ആദ്യമായിട്ടാണ് നിങ്ങളൊക്കെ കാണുന്നത്. ഞങ്ങളവിടെ താമസത്തിന് വന്നിട്ട് 8 മാസത്തോളം ആകുന്നേയുള്ളൂ. അഫി പുഞ്ചിരിയോടെ തൻ്റെ മുന്നിലിരിക്കുന്ന നിരഞ്ജനോട് പറഞ്ഞു. നിങ്ങൾ മുൻപ് ടൗണിലായിരുന്നു താമസിച്ചെന്ന് നിവി പറഞ്ഞിട്ടുണ്ട്. നിരഞ്ജൻ ഓർത്തെടുത്ത് പറഞ്ഞു. ഇവിടെ കോളേജിന് അടുത്ത് തന്നെയായിരുന്നു ഞങ്ങളുടെ വീട്. പിന്നെ അത് വിറ്റിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അത് പറയുമ്പോൾ ചെറിയൊരു വിഷമമുണ്ടായിരുന്നു അഫിയുടെ ശബ്ദത്തിൽ. ആ, അതൊക്കെ പോട്ടെ, അവിടുത്തെ ചികിത്സ നല്ലതാണെന്നാണ് അബിയുടെ അമ്മ പറഞ്ഞു. ഞാനും 1-2 പേരോട് ചോദിച്ചപ്പോൾ നല്ല അഭിപ്രായമാണ് കിട്ടിയത്. എങ്ങനെയെങ്കിലും എനിക്കൊന്ന് എഴുന്നേറ്റ് നടക്കണം. ഇവർക്ക് രണ്ടാൾക്കും ഞാനേ ഉള്ളൂ. അവിടുത്തെ കാര്യങ്ങളൊന്ന് കൃത്യമായി അറിയാൻ വേണ്ടിയാണ് ഞാൻ അബിയെ ബുദ്ധിമുട്ടിച്ചത്. വീടിന്റെ കാര്യം പറഞ്ഞപ്പോൾ അവനൊരു വിഷമമുണ്ടെന്ന് തോന്നിയത് കൊണ്ട് തന്നെ നിരഞ്ജൻ വേഗം വിഷയം മാറ്റി. നിങ്ങൾ രണ്ടാളും മാത്രമാണോ ട്രീറ്റ്മെന്റിന് വരുന്നത്? അതെ, ഞാൻ ലക്ഷ്മിയും കൂടെയാണ് വരുന്നത്. കുഞ്ഞെ ഹോസ്റ്റലിൽ നിർത്താമെന്നാണ് തീരുമാനം. നാരങ്ങ വെള്ളവുമായി വന്ന നിവി ഒന്ന് നോക്കിയിട്ട് നിരഞ്ജൻ പറഞ്ഞു. പേഷ്യൻ്റിനൊപ്പം ഒരാൾക്ക് കൂടെ അവിടെ താമസിക്കാം. ചെറിയൊരു വാടക കൊടുക്കേണ്ടി വരും റൂമിന്. അല്ലാതെ വാർഡിലാണെങ്കിൽ ഫ്രീ ആയിട്ടാണ് താമസം. സ്ത്രീകൾക്ക് കൂടെ ഉണ്ടെങ്കിൽ റൂമാണ് നല്ലത്. പിന്നെ പേഷ്യൻ്റെ ഫുഡൊക്കെ പദ്യം നോക്കി അവിടെ തന്നെ തരും. കൂടെ ഇരിക്കുന്നവർക്ക് ക്യാൻറ്റീനുണ്ട്. നിങ്ങൾ തന്നെ ഇവിടുത്തെ ഹോസ്പിറ്റലിലെ സമ്മറിയൊക്കെ അവിടുത്തെ ഡോക്ടറെ ഞാൻ കാണിച്ചിട്ടുണ്ട്. പുള്ളി പറഞ്ഞത് എത്രയും പെട്ടെന്ന് അഡ്മിറ്റ് ആവാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് ചെല്ലാനാണ്. നാളെ കഴിഞ്ഞ് ഞാൻ എറണാകുളത്തേക്ക് തിരികെ പോകും. നിങ്ങളും എല്ലാം ഓക്കെ ആണെങ്കിൽ ഒരുമിച്ച് പോകാം. ആലോചിച്ചിട്ട് വിളിച്ചാൽ മതി. എല്ലാം വിശദമായി തന്നെ പറഞ്ഞു നിർത്തി അബി. എൻ്റെ കുഞ്ഞെ ഓർത്താണ് ഞാനത് നീട്ടിവെക്കുന്നത്. ഇതുവരെ അവൾ ഞങ്ങളെ പിരിഞ്ഞു നിന്നിട്ടില്ല. അച്ഛനും അമ്മയും പോയപ്പോഴും അവൾക്കൊപ്പം ഞങ്ങളുണ്ടായിരുന്നു. അവളുടെ മനസ്സ് നോക്കിയാകും വരെയെങ്കിലും ഞങ്ങൾ കൂടെ വേണമല്ലോ എന്നോർത്ത് കുനിഞ്ഞ മുഖത്തോടെ ചുമരിൽ ചാരി നിൽക്കുന്നവളെ നോക്കി വേദന നിറഞ്ഞ ശബ്ദത്തിൽ നിരഞ്ജൻ പറഞ്ഞു. എന്തായാലും ആലോചിച്ചൊരു തീരുമാനമെടുക്ക്. ഇനിയൊന്നും ആലോചിക്കാനില്ല. ഞാൻ നാളെ തന്നെ ഹോസ്പിറ്റലിലേക്ക് മാറാൻ വേണ്ടതൊക്കെ ചെയ്തോളാം. ഏട്ടത്തി നാളെ എനിക്കിപ്പോൾ ഒന്ന് വന്നാൽ മതി. ഇനിയും വെച്ച് താമസിപ്പിക്കാതെ ഏട്ടനും ഏട്ടത്തിയും മറ്റന്നാൾ അഞ്ജുവിൻ്റെ ഏട്ടൻ്റെ കൂടെ തന്നെ പോകണം പറഞ്ഞിട്ട് അഭി ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റതും ഇനിയും ഒന്നും ആലോചിക്കാനില്ലാത്ത പോലെ പെട്ടെന്ന് തന്നെ നിവി പറഞ്ഞു. ഇന്നാണ് നിരഞ്ജനും ലക്ഷ്മിയും എറണാകുളത്ത് പോകുന്നത്. അഫി കൂടെ ഉണ്ടെന്നാണ് നിവിയുടെ ആകെയുള്ള ആശ്വാസം. ടാക്സിയിലാണ് പോകുന്നത്. നീ വൈകിട്ട് ഹോസ്റ്റലിൽ പോയിട്ട് എന്നെ വിളിക്കണം കേട്ടോ കുഞ്ഞി. കാറിൽ കയറും മുൻപ് ലക്ഷ്മി നിവിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ വിളിച്ചോളാം ഏട്ടത്തി. രണ്ടാളും എന്നെ ഓർത്ത് വിഷമിക്കരുത്. എൻ്റെ ഏട്ടൻ തിരികെ വരുമ്പോൾ നടന്നു വരണം. അതിനുവേണ്ടി കുഞ്ഞ് പ്രാർത്ഥനയോടെ കാത്തിരിക്കും. ലക്ഷ്മിയെ കെട്ടിപ്പിടിച്ച കവളിൽ ഉമ്മ വെച്ചിട്ട് വീൽചെയറിലിരുന്ന നിരഞ്ജന്റെ മുന്നിൽ മുട്ടുകുത്തിയിരുന്ന് അവന്റെ മുഖം കൈകളിൽ കോരിയെടുത്ത് പറയുമ്പോൾ നിവി വിങ്ങി പൊട്ടിക്കരഞ്ഞു. കരയല്ലേ കുഞ്ഞി, ഈ കണ്ണുനീര് കണ്ടിട്ട് ഏട്ടൻ എങ്ങനെയടി പോകുന്നത്? അവളുടെ കവളിൽ ഒഴുകിപ്പരന്ന കണ്ണുനീര് തുടച്ചു കൊടുത്ത് ആ നെറ്റിയിൽ ഉമ്മ വെച്ചുകൊണ്ട് കണ്ണുനീരോടെ നിരഞ്ജൻ ചോദിച്ചു. ഇതെന്താ ഇനി വർഷങ്ങൾ കഴിഞ്ഞ് കാണാൻ പറ്റൂലെന്ന മട്ടിലല്ലേ ഇതുങ്ങളെ കരച്ചിലും നിലവിളിയും? നിവിയുടെ കരച്ചിലും സങ്കടവും കാണെ നെഞ്ചിനുള്ളിൽ ഉരുത്തിരിയുന്ന അസ്വസ്ഥത എന്തിനെന്നറിയാതെ അഭിഞ്ഞൊടിഞ്ഞു.
അവൾക്ക് അവ രണ്ടാളും അല്ലാതെ മറ്റാരുമില്ല ഏട്ടാ. അവൾ അവരെ പിരിഞ്ഞു നിന്നിട്ടുമില്ല. ആദ്യമായിട്ടാണ് ഈ വേർപിരിയൽ. അതിൻ്റെ സങ്കടം, അതിൻ്റെ കൂടെ ഇനി അറിയാത്ത പിള്ളേർക്കൊപ്പം ഹോസ്റ്റലിൽ നിൽക്കണം. അതൊക്കെ ഓർക്കുമ്പോൾ ആർക്കായാലും കരച്ചിൽ വരും. ഏട്ടന് ഇഷ്ടമായില്ലെങ്കിലോ എന്ന് ഓർത്തിട്ടാണ്. അല്ലായിരുന്നെങ്കിൽ ഞാൻ അവളെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. അടുത്തുനിന്ന് അബി ഞൊടിയുന്ന കേട്ട് അഞ്ജു അവനെ കൂർപ്പിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഓ എടി, ഈ ചെയ്യുന്ന സഹായമേ കൂടുതലാണ്. ഇനി അതിനെ കൂടെ കൊണ്ടുപോയി വീട്ടിൽ നിർത്തിയിട്ടാണ് ക്ലാസ് കഴിഞ്ഞ് മിണ്ടാതെ വൈകിട്ട് വീട്ടിലേക്ക് പോയിക്കോണം. അവളെ തറപ്പിച്ച് നോക്കിയിട്ട് അബി പറഞ്ഞു, പണ്ടൊക്കെ ഏട്ടന് എന്ത് നല്ല സ്വഭാവമായിരുന്നു, ഇപ്പൊ വന്ന് വന്ന് മനുഷ്യപ്പറ്റില്ലാതെയായി. മിണ്ടരുത് നീ, ആ പെണ്ണിനെ കാണുന്നതേ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. കരച്ചിലും പിഴിച്ചിലും ഒക്കെ കഴിഞ്ഞെങ്കിൽ പോയേക്കാമായിരുന്നു. ഇനി ഞാൻ മിണ്ടാതിരുന്നാൽ നിനക്ക് കോളേജിൽ പോകാനും പറ്റില്ല, എനിക്ക് എറണാകുളം എത്താനും വൈകും. ദേഷ്യത്തിലാണെങ്കിലും ഒച്ച താഴ്ത്തി അഞ്ജുവിനോട് പറഞ്ഞിട്ട് മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് കാറിനടുത്തേക്ക് ചെന്ന് നിരഞ്ജനെ വീൽചെയറിൽ പുഷ്പം പോലെ എടുത്ത് ഉയർത്തി സീറ്റിലേക്ക് ഇരുത്തി. പിന്നെ വീൽ ചെയർ മടക്കിയെടുത്ത് ബാഗിനൊപ്പം ഡിക്കിയിലേക്ക് വെച്ചു. അതോടെ നിവിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ട് നിറഞ്ഞു പോയ കണ്ണുകൾ തുടച്ച് ലക്ഷ്മിയും കാറിലേക്ക് കയറി. ആ കാർ കണ്ണിൽ നിന്ന് മറയുവോളം കണ്ണിമ്പ് പോലും ചിമ്മാതെ നിവി തനിച്ചാക്കി പോയ വേദനയോടെ നോക്കിയിരുന്നു. സങ്കടപ്പെടൽ നിവി, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കണേ. നമ്മുടെ PGയിലെ സുഷ്മ ചേച്ചി നിന്റെ റൂമിലാണല്ലോ, അതാണ് ആകെ ഒരു സമാധാനം. ചേച്ചിയുടെ കൂടെ പോയി ഫുഡൊക്കെ സമയത്തിന് കഴിക്കണേ. ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട് നിന്നെ ഒന്ന് ശ്രദ്ധിക്കണേന്ന്. വൈകിട്ട് ക്ലാസ് കഴിഞ്ഞിറങ്ങി ഹോസ്റ്റലിൽ പോകാൻ നിൽക്കുന്ന നിവിയെ പിടിച്ചു നിർത്തി പറഞ്ഞ് മനസ്സിലാക്കുകയാണ് അഞ്ജു. നീ പറഞ്ഞ പോലെ എല്ലാം ഞാൻ ചെയ്തോളാം. ഇപ്പൊ നീ വീട്ടിലേക്ക് പോകാൻ നോക്ക്, ബസ് പോയാൽ പിന്നെ നീ ബുദ്ധിമുട്ടും. അഞ്ജുവിനെ ബസ്സിന് പോകുന്ന കുട്ടികളുടെ കൂടെ പറഞ്ഞു വിട്ടിട്ട് ഹോസ്റ്റലിലേക്ക് നടന്നു നിവി. കോളേജ് കോമ്പൗണ്ടിൽ തന്നെയാണ് ഹോസ്റ്റൽ. കോളേജിൽ നിന്ന് ഒരു 5 മിനിറ്റ് നടന്നാൽ മതി. ഉച്ചയ്ക്ക് പൊതുവെ എല്ലാവരും അങ്ങോട്ട് പോയാണ് ഫുഡ് കഴിക്കുന്നത്. ഇന്ന് അങ്ങോട്ട് പോയില്ല. ഏടത്തി രാവിലെ പൊതി കെട്ടി തന്നിരുന്നു. ഒരുപാട് കുട്ടികൾ കൂട്ടം കൂടി നടന്നു പോകുന്നിടയിൽ ഒറ്റയ്ക്ക് ഒരരികെ ചേർന്ന ആലോചനയോടെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് നിവി മുന്നോട്ട് നടന്നു. നിവിത കഴിക്കാൻ വരുന്നില്ലേ? 8 മണിക്ക് അവിടെ എത്തിയില്ലെങ്കിൽ പിന്നെ ഒന്നും കിട്ടില്ല കേട്ടോ. ചരുവത്തിന്റെ മൂട്ടിൽ കിടക്കുന്ന സാമ്പാറിന്റെ ഇത്തിരി ചാറും ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഇത്തിരി ചോറും കിട്ടും. ഇനി അത് ചപ്പാത്തിയാണെങ്കിൽ കീറിയതോ പിഞ്ചിയതോ ഒക്കെ കിട്ടും. അതുകൊണ്ട് എന്ത് സംഭവിച്ചാലും 8 മണിക്ക് അവിടെ ഹാജർ വെച്ചേക്കണം. ചിരിയുടെ സൂക്ഷ്മ അവൾക്കടുത്ത് വന്നിരുന്നു പറഞ്ഞു. എനിക്ക് തീരെ വിശപ്പ് തോന്നില്ല ചേച്ചി. ടേബിളിൽ മുഖം ചേർത്ത് വെച്ച് കിടന്നവൾ മെല്ലെ തല ഉയർത്തി മുന്നിൽ ഇരിക്കുന്നവളെ നോക്കിയിട്ട് പറഞ്ഞു, എടാ, വീട്ടുകാരെ പിരിഞ്ഞ് താൻ ആദ്യമായി മാറി നിൽക്കുന്നല്ലേ, അതിൻ്റെയാണ് ഈ വിശപ്പില്ലായ്മയും. 2 ദിവസം കൊണ്ട് അതൊക്കെ മാറിക്കോളും. ഇപ്പൊ കൊച്ചി എഴുന്നേറ്റ് വാ, ഇല്ലെങ്കിൽ അഞ്ച് വിളിക്കുമ്പോൾ ഞാൻ പറയും ഇവിടെ നിവി കൊച്ച് പട്ടിണി കിടക്കുമെന്ന്. ഒരു ഭീഷണി പോലെ സുഷ്മ നിവിയോട് പറഞ്ഞു. ചേച്ചി എനിക്ക് ഇങ്ങോട്ട് എഴുന്നേറ്റ് വാ കൊച്ചേ, അവിടെ എല്ലാം ഇപ്പൊ കഴിയും. നിവിക്ക് എന്തോ പറയാൻ തോന്നിയെങ്കിലും സുഷ്മയ്ക്ക് കൂടെ ഫുഡ് കിട്ടിയില്ലെങ്കിലോ എന്നോർത്ത് പിന്നൊന്നും മിണ്ടാതെ മെല്ലെ എഴുന്നേറ്റ് അവൾക്കൊപ്പം മെസ്സിലേക്ക് ചെന്നു. സുഷമയ്ക്കൊപ്പം ചെന്ന് പ്ലേറ്റ് എടുത്ത് ചോറും പയർക്കറിയും എന്തോ ഒരു തോരനും വാങ്ങി വന്ന് ഒരു ബെഞ്ചിലിരിക്കവേ സങ്കടം കൊണ്ട് കണ്ണൊക്കെ നീർന്നത് പോലെ തോന്നി നിവിക്ക്. കഴിക്ക് നിവി, അവൾ കഴിക്കാൻ മടി കാണിക്കുമെന്ന് ശ്രദ്ധിക്കണ ചേച്ചിയെന്ന് പറഞ്ഞ അഞ്ജുവിനെ ഓർത്തൊരു ചിരിയോടെ സുഷ്മ പറഞ്ഞു. നേർമയിൽ നിവി എന്ന് മൂളിയതും സുഷ്മ കേട്ടെന്ന് പോലും അറിയാത്ത വിധം.
ഇനി ഒത്തിരി ചോറ് കഴിക്ക് രഞ്ജു, നാളെ മുതൽ ഇവിടുത്തെ പഥ്യ ആഹാരമാണ്. പ്ലേറ്റും ക്യാനിൽ നിന്ന് വാങ്ങിയ ഊണിന്റെ പൊതിയുമായി അവന്റെ അടുത്ത് വന്നിരുന്നുകൊണ്ട് ലക്ഷ്മി പറഞ്ഞു. അഭി കൂടെ ഇല്ലായിരുന്നുവെങ്കിൽ ഇവിടുത്തെ ടെസ്റ്റിനൊക്കെ എന്നെ കൊണ്ടുപോകാൻ നീ വല്ലാതെ ബുദ്ധിമുട്ടുമായിരുന്നു അല്ലേ ലച്ചു? ചോദിച്ചുകൊണ്ട് പ്ലേറ്റും പൊതിയുമായിട്ട് അടുത്ത് വന്നിരുന്നവളുടെ മുഖത്തേക്ക് നോക്കി രഞ്ജു. ഇന്ന് ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ആകുന്നത് വരെയും എല്ലാ കാര്യങ്ങൾക്കും അഭി കൂടെ ഉണ്ടായിരുന്നു. വൈകിട്ടാണ് അവൻ തിരികെ പോയത്. എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് ഏട്ടനാണെങ്കിലും ഒന്ന് വരാമായിരുന്നു, പക്ഷെ വന്നില്ല, വരികയില്ല. അങ്ങനെ ഉള്ളിടത്ത് നമ്മുടെ ആരും അല്ലായിരുന്നിട്ടും അഭി വന്നില്ലേ, നമ്മളെ സഹായിക്കാൻ മനസ്സ് കാണിച്ചില്ലേ, നല്ല മനുഷ്യനാണ് അയാൾ. പ്ലേറ്റിലേക്ക് ചോറ് വിളമ്പിക്കൊണ്ട് ലക്ഷ്മി നനവൂർന്ന മിഴികളോടെ പറഞ്ഞു. എൻ്റെ കുഞ്ഞ് കഴിച്ചു കാണും അല്ലേ ലക്ഷ്മി? നിരഞ്ജൻ വിഷമത്തോടെ തിരക്കി. കഴിച്ചു കാണും. നേരത്തെ വിളിച്ചപ്പോൾ അവൾ പറഞ്ഞിരുന്നല്ലോ 8 മണിക്കാണ് അവിടുത്തെ അത്താഴമെന്ന്. മീൻ കറിയും തോരനും കൂടെ കൂട്ടിക്കുഴച്ച് അവന്റെ വായിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ ലച്ചു പറഞ്ഞു. കുഞ്ഞിയെ, രാവിലെ നിവിയെ വിളിച്ചതാണ് നിരഞ്ജൻ. അവൾ കോൾ എടുത്ത പാടെ അവൻ വാത്സല്യത്തോടെ വിളിച്ചു. ഏട്ടാ. നിവിക്ക് സങ്കടം കൊണ്ട് വേറെയൊന്നും ചോദിക്കാനായില്ല. ഏട്ടന്റെ കുഞ്ഞ് ചായ കുടിച്ചോ? അവളുടെ അവസ്ഥ അറിഞ്ഞെന്ന പോലെ നിരഞ്ജൻ തിരക്കി. നിവി സങ്കടം കടിച്ചമർത്തിക്കൊണ്ടൊന്ന് മൂളി. ഇനി എപ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക? 8 മണിയാകുമ്പോൾ താഴേക്ക് പോകൂ ഏട്ടാ. നിവി നെഞ്ചി പിടയുന്ന വിങ്ങിൽ അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. എത്ര ഇഷ്ടമില്ലെങ്കിലും കൃത്യമായിട്ട് ആഹാരം കഴിക്കണം കേട്ടോ കുഞ്ഞി. അതുപോലെ ഒന്നും ഓർത്ത് സങ്കടപ്പെടരുത്. 3 മാസം ദാ പറഞ്ഞങ്ങ് പോകും. ദൂരെ ഇരുന്നാണെങ്കിലും തൻ്റെ കുഞ്ഞു പെങ്ങളുടെ ഉള്ളറിഞ്ഞ പോലെ നിരഞ്ജൻ പറഞ്ഞു. പറഞ്ഞു പറഞ്ഞവളെ കരയിക്കോ. രഞ്ജു ഫോണിങ്ങി തന്നേ. നിവിയോട് സംസാരിക്കുമ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവുന്നത് കണ്ട് ലക്ഷ്മി ഫോൺ വാങ്ങിക്കൊണ്ട് പറഞ്ഞു. കുഞ്ഞെ, സങ്കടപ്പെടാതെ പോയി ഫുഡ് കഴിക്കും. ഏട്ടനെ തടവാൻ കൊണ്ടുപോകാനുള്ള സമയമായി. ഇന്ന് ആദ്യ ദിവസമല്ലേ. എന്ത് എങ്ങനെയെന്നൊന്നും ഏട്ടത്തിക്ക് അറിയില്ല. അടുത്ത റൂമിലുള്ളവർക്ക് ഒപ്പമാണ് പോകുന്നത്. ലക്ഷ്മി അവളെ ആശ്വസിപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞു. എന്നാ ഏട്ടത്തി വെച്ചോ, ഞാൻ കഴിക്കാൻ പോവാണ്. കരഞ്ഞു കരഞ്ഞ് അടഞ്ഞു പോയ ശബ്ദത്തോടെ നിവി പറഞ്ഞു. ഇടയ്ക്ക് എങ്ങനെയെങ്കിലും അങ്ങോട്ട് വരാൻ പറ്റെങ്കിൽ ഏട്ടത്തി വന്ന് കുഞ്ഞെ കണ്ടോളാം കേട്ടോ. ഒറ്റയ്ക്കാക്കിയെന്ന് ചിന്തിക്കില്ലേ കുഞ്ഞു നീ? അവളെ ശബ്ദം കേൾക്കെ നെഞ്ചുലഞ്ഞ വിഷമത്തോടെ ലക്ഷ്മി പറഞ്ഞു. സാരില്ല ഏട്ടത്തി, ഒറ്റയ്ക്കായാലും ഞാൻ സഹിച്ചോളാം. എൻ്റെ ഏട്ടന് സുഖമായി ഏട്ടൻ നടന്നു വരുന്നത് ഒന്ന് കണ്ടാൽ മതി എനിക്ക്. ഇനി ഒരിക്കലും എൻ്റെ ഏട്ടൻ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കില്ലെന്ന് പറഞ്ഞ അവർക്ക് മുന്നിൽ നിന്ന് നിവർന്ന് നിന്നാൽ മതി. വിങ്ങി പൊട്ടിക്കൊണ്ടാണെങ്കിലും ആരോടൊക്കെയുള്ള ദേഷ്യമോ പകയോ ഒക്കെ നിറഞ്ഞ ശബ്ദത്തിൽ നിവി പറഞ്ഞു. നടക്കും, എല്ലാം നടക്കും. നമ്മൾ ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ലല്ലോ. കുഞ്ഞി, ഫോൺ വെച്ചേക്കൂ, ഏട്ടനെ കൊണ്ടുപോകാൻ സമയമായി. വാതിൽക്ക് നിൽക്കുന്ന അടുത്ത റൂമിലെ ചേച്ചിയെ കാണി നിവിയോട് വെപ്രാളത്തോടെ പറഞ്ഞിട്ട് ലക്ഷ്മി ഫോൺ കട്ട് ചെയ്തു. തൻ്റെ വീട്ടുകാരും വിമലാമ്മയും പലപ്പോഴും പറഞ്ഞ വാക്കുകൾ നിവിയുടെ ഹൃദയത്തെ വല്ലാതെ നോവിച്ചിട്ടുണ്ടെന്ന് ലക്ഷ്മി വേദനയോടെ ഓർത്തു. ഒന്നും പറയാതെ നീ എങ്ങോട്ട് ഇറങ്ങിപ്പോയതാ മനു? പുറത്തുനിന്ന് കയറി വന്നവനോട് വിമല അല്പം ഒച്ച ഉയർത്തി തിരക്കി. ഞാൻ വിഫയെ വിളിച്ചിട്ട് പോയതാണ്.
വിഫയോ? എന്നിട്ട് പോകും മുൻപ് നീയോ? ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോ അവളോ എന്നോട് പറഞ്ഞില്ലല്ലോ? ചോദിച്ചിട്ട് വിമല ദേഷ്യത്തിൽ അവനെ നോക്കി. അവൾ വിളിച്ചപ്പോൾ ഞാൻ അമ്മയെ നോക്കിയിരുന്നു, കാണഞ്ഞിട്ടാണ് പറയാതെ പോയത്. വിമലയുടെ ആ ചോദ്യം ചെയ്യൽ ഇഷ്ടപ്പെടാതെ ഇക്കാലത്തെ സ്വരത്തിൽ പറഞ്ഞു മനു. നിനക്ക് എന്താടാ 2 ദിവസമായിട്ടൊരു ദേഷ്യം? ഞാൻ എന്തു പറഞ്ഞാലും എടുത്തടിച്ചു പോലുള്ള മറുപടിയും തുടങ്ങിയിട്ടുണ്ടല്ലോ. അവനെ വിടാൻ ഭാവമില്ലാതെ ദേഷ്യത്തിൽ പറഞ്ഞു വിമല. എനിക്കൊന്ന് സ്വൈര്യം തരൂ അമ്മേ, എപ്പോ നോക്കിയാലും പിന്നാലെ നടന്ന് ഓരോന്നും പറഞ്ഞു വീർപ്പിച്ചോളും. പറഞ്ഞിട്ടവൻ മുറിക്കുള്ളിൽ കയറി വാതിൽ വലിച്ചടച്ചു. എടാ മനു. വിമല കലിയുടെ വാതിൽ ആഞ്ഞുമുട്ടി. എന്റെ വിമലെ, നീ ആ വാതിൽ അടിച്ചു പൊളിക്കോ? ഉമ്മർ തീരുന്നുണ്ട് ദിവാകരൻ വിളിച്ചു ചോദിച്ചു. നിങ്ങളവിടെ ആ ചെറുക്കൻ പറഞ്ഞതെല്ലാം കേട്ടുകൊണ്ടിരുന്നിട്ടാണോ അനങ്ങാത്തത്? മനുവിനുള്ള ദേഷ്യം കൂടെ അയാൾ തീർക്കാൻ കണക്കിന് അവർ ഉമ്മറത്തേക്ക് പാഞ്ഞു വന്ന് തിരക്കി. അവന് നീയും സംസാരിക്കുന്നിടത്ത് എനിക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ലല്ലോ വിമലെ. അത് നീ തന്നെ എന്നോട് പലതവണ പറഞ്ഞിട്ടില്ലേ? പിന്നെ ഇന്നിപ്പോ അവന്റെ മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടായി കാണും, അതാകും അവനും ദേഷ്യപ്പെട്ടത്. അല്ലെങ്കിൽ അവൻ നിന്നോട് അങ്ങനെ ഒച്ചയെടുത്ത് സംസാരിക്കില്ലല്ലോ. അയാൾ അവിടെ ദേഷ്യമൊന്ന് തണുപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞു. അവൻ അങ്ങനെ സഹിക്കാൻ കഴിയാത്ത എന്ത് വിഷമമാണ് ഇവിടെയുള്ളത്? അവൻ പോയത് വിഫയെ കാണാനാണെന്ന് പറഞ്ഞു. എന്നോടൊന്ന് പറഞ്ഞിട്ട് പോയിക്കോടെന്ന് ചോദിച്ചതിനാണ് ഈ ചാടിക്കടിക്കൽ. നിറഞ്ഞൊഴുകിയ കണ്ണുകൾ തുടച്ചുകൊണ്ട് വിമല പറഞ്ഞു. മനുവിന്റെ ഇന്നത്തെ ആ ചെറിയൊരു ദേഷ്യപ്പെടൽ പോലും വിമലയുടെ മനസ്സിനെ നോവിച്ചിട്ടുണ്ട്. ഈ ലോകത്തെന്തിനേക്കാളും വിമലയെ തളർത്താനോ വേദനിപ്പിക്കാനോ കഴിയുമെങ്കിൽ അത് മനുവിന് മാത്രമാണ്. അത് ദിവാകരന് നന്നായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതലായി അതേക്കുറിച്ചൊന്നും പറയാനും പോയില്ല അയാൾ.